അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കും.
നിങ്ങൾക്ക് പേടിയുണ്ടോ?
ഇല്ലേ ബിഗ് ബോസ്, ഇല്ല.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
പേടിയുണ്ടോ ബിഗ് ബോസ്?
ഇല്ലേ ബിഗ് ബോസ്, പേടിയില്ല.
വിളിച്ച് മരിക്കാതിരിക്കുക.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
പേടിയുണ്ട്.
എന്തിനും
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
തയ്യാറാണോ?
തയ്യാറാണ് ബിഗ് ബോസ്, തയ്യാറാണ്.
കാർഡ് തുറന്നു വായിക്കൂ.
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
പണി ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
രണ്ടാമത്തേത് തുറന്നു വായിക്കൂ.
കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
ഒന്ന് ഹെൽപ്പ് ചെയ്യൂ.
അന്തസ്.
വായിക്കാം.
നൽകിയിരിക്കുന്ന ജ്യൂസ് ജ്യൂസ്.
അതല്ല, മലയാളത്തിൽ എന്തുവാ?
എടാ, ഒന്ന് ഇതൊന്ന് വായിക്കൂ, ഹെൽപ്പ് ചെയ്യൂ. ഏ? എടാ, ഒന്ന് ഇതൊന്ന് വായിക്കൂ, ഹെൽപ്പ് ചെയ്യൂ. ഏ?
ഇതൊരു വക്കൂട്ടി കേസായാലോ.
അനീഷ്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിക്കൂ.
ഇനി നിനക്ക് വായിക്കാം.
ബിഗ് ബോസ് പറഞ്ഞു വായിക്കാൻ.
ടാസ്ക്.
അനീഷ് വായിക്കൂ.
Big boss.
എന്താ പുള്ളി കാണിക്കുന്നേ? ഇതുപോലത്തെ ഒരു കോമഡി പീസ്.
അനീഷ്.
വീട്ടിൽ നിന്ന്
ലോക പൊട്ടനാണ്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അല്ല ചെയ്യാവോ അനീഷ്? ഞാൻ മിണ്ടാതിരിക്ക.
ഒരു പെൺകുട്ടിയാടാ ഇത്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി.